നമസ്കാരം. പട്ടികജാതി പട്ടികവർഗ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ കഴിഞ്ഞ ദിവസമാണ് തൻ്റെ രാജി മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചത്. അദ്ദേഹം പാർലമെന്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നായിരുന്നു രാജി സമർപ്പിച്ചത്. ഈ നിലവിലുള്ള പോസ്റ്റ് പട്ടികജാതി പട്ടികവർഗ സംവരണമായിട്ട് സംവരണം ചെയ്തിരിക്കുന്ന മന്ത്രി പോസ്റ്റാണ്. അത് ആർക്കാണ് ലഭിക്കുക എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്നത്. അത് മുഖ്യമന്ത്രിയുടെ കയ്യിലാണ് ആ തീരുമാനമെങ്കിലും പല പേരുകളും ഇതിലേക്ക് ഉയർന്നു കേൾക്കുന്നുണ്ട്. വയനാട്ടിൽ നിന്നും മത്സരിച്ച് വിജയിച്ച കേളു, അതുപോലെ തന്നെ SACHIN DEV MLA, അങ്ങനെ നിരവധി പേരുകളുടെ പേരുണ്ട്. സച്ചിൻ ദേവിന് പ്രാമുഖ്യം പല തവണയും ഇങ്ങനെ കൽപ്പിക്കപ്പെട്ടിരുന്നുവെങ്കിലും ഇപ്പോൾ ഏറ്റവും അധികം സങ്കീർണമായിരിക്കുന്നത് സച്ചിൻ ദേവ് ഒരു കേസിൽ ഉൾപ്പെട്ട വിഷയം തന്നെയാണ്. സച്ചിൻ ദേവും തിരുവനന്തപുരം മേയർ, സച്ചിൻ ദേവിൻ്റെ ഭാര്യ തിരുവനന്തപുരം മേയർ കൂടിയായ ആര്യയും സഞ്ചരിച്ചിരുന്ന കാറിന് KSRTC bus side കൊടുത്തില്ല എന്ന പേരിൽ ഈ ബസ്സിന് കുറുകെ കാറിടുകയും ഡ്രൈവറെ പരുഷമായി ചീത്ത വിളിക്കുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന പേരിലാണ് ഇപ്പോൾ ആര്യയ്ക്കും അതുപോലെ തന്നെ സച്ചിൻ ദേവിനും എതിരെ കേസുള്ളത്. ഈ കേസ് നിലനിൽക്കുന്നിടത്തോളം കാലം അങ്ങനെയുള്ള കേസിലാക്കപ്പെട്ട ഒരാളെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരുന്നതിൽ മുഖ്യമന്ത്രിക്കും മറ്റ് CPM-ലും വലിയ തോതിലുള്ള എതിർപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മന്ത്രിയാക്കില്ല എന്നുള്ള ഒരു ചില സൂചനകൾ ഇടയ്ക്കുണ്ടായിരുന്നു. പക്ഷേ കിട്ടാവുന്നിടത്തൊക്കെയും തൻ്റെ ഇമേജ് ഒന്ന് നന്നാക്കിയെടുക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ സച്ചിൻ ദേവ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഒരു ഇമേജ് നന്നാക്കിയെടുക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇന്ന് നിയമസഭയിൽ VD Satheesan ഉന്നയിച്ച ഒരു വിഷയത്തിൽ ഇടപെടുകയും അതിനിടയിൽ ചാടി വീഴുകയും ചെയ്തുകൊണ്ട് സച്ചിൻ ദേവ് VD സതീശൻ്റെ പരാമർശത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തത്. ഇതിനെതിരെ VD Satheesan ശക്തമായ ഭാഷയിൽ സച്ചിൻ ദേവിന് മറുപടി നൽകുകയുണ്ടായി. അതായത് അടിയന്തര പ്രമേയ നോട്ടീസിൽ പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കുന്നതിനിടെയായിരുന്നു സംഭവം. കണ്ണൂരിലെ ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴായിരുന്നു സച്ചിൻ ദേവ് ബഹളമുണ്ടാക്കിയത്. പരിഷ്കൃത സമൂഹത്തിന് അപമാനകരമായ കാര്യങ്ങളാണ് CPM ചെയ്യുന്നത് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവായ VD Satheesan പറഞ്ഞത്. ഇത് സച്ചിൻ ദേവിനെ പ്രകോപിപ്പിച്ചു. ഇതോടെ സച്ചിനും തിരുവനന്തപുരം മേയറും ഭാര്യയുമായ ആര്യയും KSRTC bus നടുറോഡിൽ തടഞ്ഞത് പ്രതിപക്ഷ നേതാവ് പരാമർശിക്കുകയും ചെയ്തു. ഞാൻ ട്രാൻസ്പോർട്ട് ഡ്രൈവറെ റോഡിൽ വിരട്ടിയ കാര്യമല്ല സച്ചിനെ പറഞ്ഞത്, ബോംബ് നിർമ്മാണത്തിൻ്റെ കാര്യമാണ്. സർക്കാർ ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. സർക്കാരിൻ്റെയും പോലീസിൻ്റെയും ഒത്താശയോടെ നടക്കുന്ന ബോംബ് നിർമ്മാണത്തിൽ നിരപരാധികളാണ് മരിക്കുന്നത്. CPM ആയുധം ഇനിയെങ്കിലും താഴെ വയ്ക്കണം, ബോംബ് നിർമ്മാണം അവസാനിപ്പിക്കണം എന്നായിരുന്നു സച്ചിൻ പറഞ്ഞത്. എന്നാൽ ഇത് സച്ചിൻ ദേവിനും CPM-നുമുള്ള കൃത്യമായ മറുപടിയായിട്ടാണ് നിയമസഭയിൽ മുഴങ്ങിയത്. ഇക്കാര്യത്തിൽ സച്ചിൻ ദേവിന് കൊടുക്കേണ്ട മറുപടി തന്നെയായിരുന്നു എന്നാണ് നിയമസഭയിൽ പ്രതിപക്ഷത്തുള്ള എല്ലാ MLA-മാരും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. കാരണം സച്ചിൻ ദേവ് ഇപ്പോൾ ഇമേജ് കോൺഷ്യസ് ആണ് എന്നും തൻ്റെ ഇമേജ് നന്നാക്കി മന്ത്രിസഭയിൽ കടന്നു കയറാനുള്ള ശ്രമമാണ്, മുഖ്യമന്ത്രിയുടെ മുന്നിൽ നല്ല പിള്ള ചമയാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതിന് VD Satheesan കൊടുത്ത കൃത്യമായ മറുപടിയാണത്. അത് നന്നായി എന്ന് തന്നെയാണ് പ്രതിപക്ഷ അംഗങ്ങൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. ഈ ഇത്തരത്തിലുള്ള ഗിമ്മിക്സ് കാണിച്ച് ഒരിക്കലും മന്ത്രിയായി മന്ത്രിസഭയിലേക്ക് എത്താൻ കഴിയില്ല എന്നും പ്രതിപക്ഷ നേതാക്കൾ പറയുന്നുണ്ട്.